കോഴിക്കോട് വടകരയിൽ സീബ്രാ ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വിദ്യാർത്ഥികളെ ബസ്സിടിച്ച സംഭവത്തിൽ ഡ്രൈവർ അറസ്റ്റിലായിട്ടുണ്ട്. കൊയിലാണ്ടി സ്വദേശി മുഹമ്മദ് ഫുറേസ് കിലാബാണ് പിടിയിലായത്. സമീർ സി മുഹമ്മദ് കോഴിക്കോടും ചേരുന്നു. സമീറെ, അപകടത്തിന് ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ.
മിനിയാന്ന് ഉച്ചയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായത്. കണ്ണൂർ തൃശൂർ റൂട്ടിൽ ഓടുന്ന അയ്യപ്പൻ എന്ന ബസ് വിദ്യാർത്ഥിനികളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. മടപ്പള്ളി കോളേജിന് സമീപം വെച്ചാണ് അപകടമുണ്ടായത്. പത്ത് വിദ്യാർത്ഥികളാണ് ഈ കോളേജ് വിട്ടുകൊണ്ട് പിന്നീട് പുറത്തേക്കിറങ്ങുകയും റോഡ് ക്രോസ് ചെയ്യുകയും ചെയ്തിരുന്നത്. സീബ്ര ലൈനിലൂടെയായിരുന്നു ക്രോസ് ചെയ്തത്. ആ വേളയിലാണ് അമിത വേഗതയിലെത്തിയ ബസ് വിദ്യാർത്ഥിനികളെ ഇടിച്ചു തെറിപ്പിച്ചത്. അതിൽ മൂന്ന് വിദ്യാർത്ഥിനികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ അപകടശേഷം ഡ്രൈവറും അതുപോലെ തന്നെ കണ്ടക്ടറും ബസ് അവിടെ ഉപേക്ഷിച്ച് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ് ഉണ്ടായത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും നടപടി ആരംഭിച്ചിരുന്നു. പോലീസ് എടുത്ത കേസിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ ഡ്രൈവറുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അമിത വേഗതയിൽ വാഹനം ഓടിച്ചു, അതുപോലെ തന്നെ അശ്രദ്ധമായി വാഹനം ഓടിച്ചു, മനുഷ്യജീവനെ ഹാനി ഉണ്ടാക്കും വിധത്തിൽ വാഹനം ഓടിച്ചു എന്നീ മൂന്ന് വകുപ്പുകൾ ചേർത്താണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊയിലാണ്ടി സ്വദേശിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഒപ്പം തന്നെ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് എന്നതുകൊണ്ട് പ്രതിയെ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. കൂടാതെ ഈ വ്യക്തിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു ശുപാർശ മോട്ടോർ വാഹന വകുപ്പ് മോട്ടോർ വാഹന വകുപ്പിന് പോലീസ് കൈമാറിയിട്ടുമുണ്ട്.
ശരി
ഇപ്പോൾ നിലവിൽ ഒരു കേസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. കണ്ടക്ടർക്കോ മറ്റാളുകൾക്കോ എതിരെ കേസ് എടുത്തിട്ടില്ല. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നടപടി പുരോഗമിക്കുന്നു. ഒപ്പം മോട്ടോർ വാഹന വകുപ്പും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഈ ഡ്രൈവറെ വിളിച്ചു വരുത്തും, വിശദീകരണം തേടും.
ശരി അത്രയും കുട്ടികൾ ഒന്നിച്ച് സീബ്രാ ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ അത് കാണാതെ വാഹനം ഓടിച്ചു പോയ അയാൾ ഇനി ബസ് ഓടിക്കുന്നതിൽ കാര്യമില്ല.
തുടർന്ന് ഡ്രൈവർ